ക്ഷേത്രം കൊള്ളയുടെ വിവിധ വശങ്ങൾ വ്യക്തമാക്കി സെൻകുമാറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. നമ്മൾ അത്യാവശ്യമായി കണ്ടെത്തേണ്ടത് എല്ലാ ക്ഷേത്രങ്ങളിലും ഉണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങളും മറ്റ് ആസ്തികളും അതുപോലെ അവിടെ നിലനിൽക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ഇങ്ങനൊരു മുന്നറിയിപ്പാണ് അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ നൽകിയിരിക്കുന്നത്. ക്ഷേത്രം ഭരിക്കുന്നത് ഭൗതിക നേട്ടങ്ങൾക്ക് മാത്രമാണ്, അതുകൊണ്ട് ഒന്നും അവരെ ബാധിക്കുന്നില്ല. ക്ഷേത്രവുമായി ബന്ധ ബന്ധപ്പെട്ട മോഷണങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവരെ ബാധിക്കുന്നില്ല എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. ക്ഷേത്രം കൊള്ളയടി പരമലക്ഷ്യം ഈ തലക്കെട്ടോടാണ് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അദ്ദേഹം കുറിച്ചിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും മോൻസൺ മാവുങ്കലും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ്. അതിൽ ഏത് വശമാണ് കൂടുതൽ ഉണ്ടാക്കിയത് എന്ന് നോക്കിയാൽ മതി. പക്ഷേ ഇത് ദേവന്മാരെ കൊള്ളയടിക്കാൻ കൂട്ടുനിൽക്കുന്നതിന് തുല്യമാണ്. ദേവസ്വം ഭരണം ഈ കഴിഞ്ഞ പത്തു വർഷത്തോളം സമയത്തിനിടയിൽ ഏതെല്ലാം ക്ഷേത്രങ്ങളിലെ എത്രയെല്ലാം സ്വർണങ്ങൾ മാറ്റി, അവിടെയെല്ലാം മുക്കുപണ്ടങ്ങൾ അല്ലെങ്കിൽ മറ്റു ലോഹങ്ങൾ വച്ചിട്ടുണ്ട് എന്ന് ഒരു അന്വേഷണം നടത്താൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് ശ്രദ്ധിക്കണമെന്ന് എനിക്കൊരു അപേക്ഷയുണ്ട്. കാരണം ഇവർക്ക് യാതൊരുവിധ വിശ്വാസവുമില്ല. ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഇവർ ഹൈന്ദവ ക്ഷേത്രങ്ങളെ ഭരിക്കുന്നത്. അതിന് എന്ത് സംഭവിച്ചാലും യാതൊരുവിധ കാര്യങ്ങളും ഇവരെ ബാധിക്കുന്നതും അല്ല. അതുകൊണ്ട് തന്നെ മറ്റു കാര്യങ്ങൾ എല്ലാം അവർ കാണിക്കുന്നത് വെറും പ്രദർശനം മാത്രമാണ്, ഒരു നടനം മാത്രമാണ്, ഭാവാഭിനയം. അതുകൊണ്ടാണ് ഇവർക്ക് മറ്റു മതങ്ങളുടെ ഒരു പള്ളിയിലോ മോസ്കിലോ കൈവയ്ക്കാൻ ധൈര്യമില്ലാത്തത്. അതുകൊണ്ട് നമ്മൾ അത്യാവശ്യമായി കണ്ടെത്തേണ്ടത് എല്ലാ ക്ഷേത്രങ്ങളിലും ഉണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങളും മറ്റ് അസറ്റുകളും അതുപോലെ അവിടെ നിലനിൽക്കുന്നുണ്ടോ എന്നുള്ളതാണ്. രണ്ടാമതായി എനിക്ക് കേന്ദ്ര സർക്കാരിനോട് അപേക്ഷിക്കാനുള്ളത് രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഞാൻ പറയുന്നതാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ഏഴാം ഷെഡ്യൂളിലെ മൂന്നാമത്തെ ലിസ്റ്റ് അനുസരിച്ച് റിലീജിയസ് എൻഡോമെന്റ്സ് എല്ലാം അതിന്റെ ഇരുപത്തിയൊൻപതാമത്തെ ഐറ്റത്തിൽ വരുന്നതാണ്. ആ ഇരുപത്തി എട്ടാമത്തെ ഐറ്റത്തിൽ തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാരിന് ഒരു നിയമം ഉണ്ടാക്കാവുന്നതാണ്. അങ്ങനെ ഒരു നിയമം ഉണ്ടാക്കി പ്രത്യേകിച്ചും കേരളം, തമിഴ്നാട്, ആന്ധ്ര, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ ഹൈന്ദവ ക്ഷേത്രങ്ങൾ ഹിന്ദു വിശ്വാസികൾക്ക് എത്തുന്നു എന്ന് ഉറപ്പാക്കേണ്ടത് ആവശ്യമാണ്. ഇതിനായി ഉത്തരേന്ത്യയിലുള്ള ക്ഷേത്രങ്ങളെ മാത്രം ശ്രദ്ധിച്ചിരിക്കാതെ തെക്കേ ഇന്ത്യയിലെ ക്ഷേത്രങ്ങളുടെ കാര്യത്തിൽ ഹിന്ദുക്കൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് പ്രത്യേകം മനസ്സിലാക്കി ഇതൊരു കൺകറന്റ് ലിസ്റ്റിലായതുകൊണ്ട് തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാരിന് ഒരു നിയമനിർമ്മാണം നടത്താവുന്നതാണ്. അതിന് താഴെ ഹിന്ദു റിലീജിയസ് എൻഡോവ്മെന്റ് ആക്ട് ഈ സംസ്ഥാനങ്ങളിൽ വരികയുള്ളൂ. അതിന് വിരുദ്ധമായത് എല്ലാം ഇല്ലാതായിക്കൊള്ളും. അങ്ങനെ ഒരു ആക്ട് കേന്ദ്രം കൊണ്ടുവരണം എന്നാണ് എനിക്ക് വീണ്ടും അഭ്യർത്ഥിക്കാനുള്ളത് എന്ന് സെൻകുമാർ കുറിച്ചിരിക്കുന്നു. അത് ഇനിയും വൈകിക്കരുത്. വൈകിച്ചാൽ ഇതുപോലെ ക്ഷേത്രങ്ങളെല്ലാം ഒന്നുമില്ലാത്ത സമ്പത്തെല്ലാം നഷ്ടപ്പെടുന്ന അവസ്ഥ വരും. ഇപ്പോൾ തന്നെ ക്ഷേത്രഭൂമി അന്യർ കയ്യേറി ആയിരക്കണക്കിന് ഏക്കർ സ്ഥലമുണ്ട്. ദേവസ്വം ബോർഡാണ് ഇത് സംരക്ഷിക്കേണ്ടത്. അവർക്കത് സംരക്ഷിക്കണം എന്ന വല്ല നല്ല ലക്ഷ്യങ്ങളുമുണ്ടോ? ഇല്ല. ഒരു ഉദാഹരണമാണ് തിരുവനന്തപുരം പാളയത്തുള്ള ഗണപതി ക്ഷേത്രം. തൊണ്ണൂറ്റിരണ്ട് സെന്റ് ഉണ്ട് എന്ന് പറയുന്നു, പക്ഷേ അത് റെക്കോർഡിൽ മാത്രമാണ്. പക്ഷേ ഇപ്പോൾ ഉള്ളത് ഒൻപത് സെന്റ് മാത്രമാണ്. ബാക്കി വന്ന എൺപത്തി മൂന്ന് സെന്റ് എവിടെ പോയി? അത് കണ്ടുപിടിക്കണ്ടേ? അതിന് കേസ് നടത്തേണ്ടത് ആരാണ്? ഇവിടുത്തെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ്. പക്ഷെ അവർക്കതിൽ താല്പര്യമല്ല. ഇതുപോലെയുള്ള സംഭവങ്ങൾ എല്ലായിടത്തും നടക്കുകയാണ്. അതുകൊണ്ട് ശബരിമലയിലെ സ്വർണ്ണപ്പാളികളുടെ കാര്യത്തിൽ ഉണ്ടായിരിക്കുന്ന അഴിമതി, അവിടെയുള്ള മുപ്പത് കിലോ സ്വർണം മാറ്റി പകരം ചെമ്പ് കൂടുതലുള്ള സ്വർണം പൂശി എല്ലാം ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്.
അയ്യപ്പനെ തൊട്ടാൽ തൊട്ടവൻ വിവരം അറിയുമെന്ന അയ്യപ്പ സംഗമത്തിന് ശേഷം ഈ വിവരം പുറത്തു വന്നപ്പോൾ എല്ലാവരും മനസ്സിലാക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് കേന്ദ്ര സർക്കാർ ചെയ്യേണ്ട കാര്യം തീർച്ചയായും ചെയ്യണം. അതോടൊപ്പം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിൽ ഹിന്ദു ഐക്യവേദിയോ അല്ലെങ്കിൽ ക്ഷേത്ര സംരക്ഷണ സമിതിയോ ആരെങ്കിലും തീർച്ചയായും ഇക്കാര്യം ശ്രദ്ധയിൽ കൊണ്ടുവരണം. അതിന് നടപടികൾ എടുക്കാനായിട്ടുള്ള നടപടികളുടെ തുടക്കം നമ്മളായിട്ട് ചെയ്തു വെക്കേണ്ടതാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിക്കുന്നത്. News desk Karma News.